വീണ്ടെടുക്കാം, എങ്ങനെ നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം. ഈ ഒരു ക്ലാസ് അവിടെ കൊടുത്തപ്പോ ആ ക്ലാസ് എൻ്റെ ചേച്ചി കേട്ടു. ആ ക്ലാസ് കേട്ടപ്പോ ഡോക്ടർ രാജൻ സാറ് ഈ ഓയിലിനെ കുറിച്ച് വളരെ വിശദമായിട്ട് അവിടെ പ്രതിപാദിച്ചു. ഈ ക്ലാസ് കേട്ട് വന്നിട്ടാണ് ചേച്ചി എന്നോട് പറയുന്നത്, എടാ നിനക്ക് കൊളസ്ട്രോൾ അല്ലേ, ഈ ഓയിൽ കഴിച്ചു കഴിഞ്ഞാല് കൊളസ്ട്രോൾ മാറും. ഞാൻ വിശ്വസിക്കുകയോ? പെങ്ങളായതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതാരെ ചേച്ചിയോട് പറഞ്ഞേ, ഓയിൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുതലല്ലേ ഉള്ളൂ, അങ്ങനെയല്ലേ നമ്മൾ കേട്ടിരിക്കുന്നത്, അങ്ങനെയല്ലേ? ഇതാരെ പറഞ്ഞു ചേച്ചിയോട് ഓയിൽ കഴിച്ചാൽ കൊളസ്ട്രോൾ കുറയുമെന്ന്? ഞാനൊരു കാരണവശാലും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ? അത് ഈ കുടിച്ച ആളുകളൊക്കെ ചാടി അയ്യോ എനിക്ക് കൊതിയായിട്ട് പോലെ എന്ന് കുടിച്ച ആളുകളാണോ? നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ കേട്ട് ഉപയോഗിച്ച ആളുകളുടെ ഗുണങ്ങൾ മനസ്സിലാക്കി, ആ ഇത് കുഴപ്പമില്ല കുടിച്ചു നോക്കാം, കുടിച്ചൊരു ചത്തട്ടൊന്നുമില്ല, അപ്പൊ ഞാനും കുടിച്ച് ചാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കുടിച്ചത്, ശരിയല്ലേ? അപ്പൊ ആ രീതിയിൽ നോക്കി കഴിഞ്ഞപ്പോ ഞാൻ ഇത് കുടിക്കാനൊന്നും യൂസ് ചെയ്തില്ല. പക്ഷേ അപ്പൊ ചേച്ചി പറഞ്ഞു, എന്നാ നീ ഒരു കാര്യം ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചോ, നിനക്ക് ഇംഗ്ലീഷ് മരുന്നൊക്കെ ഫ്രീ ആയിട്ട് കിട്ടില്ല, ECHS facility ഉണ്ട് നമുക്ക്. അപ്പൊ ഇംഗ്ലീഷ് മരുന്നിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഡോക്ടർ രാജൻ സാറിന്റെ ഒരു ക്ലാസ് കേൾക്ക്, ക്ലാസ് കേട്ടിട്ട് നീ സ്വയം തീരുമാനിക്ക് ഇതിന്റെ ഗുണം എന്താണ്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചോ. അങ്ങനെയാണ് പിന്നെ നമ്മളുടെ പേരാമ്പ്ര, നിങ്ങൾക്കറിയാം, പോട്ട കഴിഞ്ഞിട്ട് പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പേരാമ്പ്ര കൊടകര അടുത്ത് കേട്ടല്ലേ? അവിടെ സരസ്വതി വിദ്യാനികേതൻ സ്കൂള്. ആ സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ പ്രിൻസിപ്പാൾ മിസ്റ്റർ പ്രദീപ് സാർ, അദ്ദേഹത്തിന് കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. ആ കൊളസ്ട്രോൾ ഈ ഓയിൽ കഴിച്ചിട്ട് മാറിയതിന്റെ അടിസ്ഥാനത്തില് അവര് സരസ്വതി വിദ്യാനികേതൻ സ്കൂളിൽ ഈ ഡോക്ടർ രാജൻ സാറിന്റെ ഒരു ക്ലാസ് അവിടെ അറേഞ്ച് ചെയ്തു. അപ്പൊ ഞാൻ തുടക്കക്കാരാ, ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന പുതിയ ആളുകളെ പോലെ ഞാൻ അന്ന് സ്റ്റാർട്ടിങ്ങാ, ആദ്യത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോ അവരത് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചാല്, ഈ ചാലക്കുടി അഗ്രോണമിക് റിസർച്ച് സ്റ്റേഷനിൽ എന്തുകൊണ്ട് ഈ ക്ലാസ് വെച്ചെന്ന് വെച്ചാല്, ഈ ഓയിലിന് 34ഓളം അസുഖങ്ങളെ മാറ്റാനുള്ള കഴിവുണ്ടെന്നും ഇതിൽ 3 തരം ആന്റി ഓക്സിഡന്റ് ഉണ്ടെന്നും കുഴിനഖം മുതൽ ക്യാൻസർ വരെയുള്ള അസുഖങ്ങൾക്ക് ഇതൊരു പ്രതിവിധിയാണെന്നും പറഞ്ഞു കഴിഞ്ഞപ്പോ ആദ്യമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വാസം വരാത്തതുപോലെ അഗ്രികൾച്ചറിന്റെ ആളുകൾക്ക് വിശ്വാസം വന്നില്ല. അവര് മണ്ണുത്തി മറ്റേ കാർഷിക സർവകലാശാലയുടെ ഒരു ബ്രാഞ്ചാണല്ലോ. അപ്പൊ അവിടെയുള്ള ഓഫീസർമാർ എന്ത് ചെയ്തു, ചാലക്കുടിയിലുള്ള RCMന്റെ ഷോപ്പിൽ പോയിട്ട്, ഇത് 8 വർഷങ്ങൾക്ക് മുന്നുള്ള കാര്യമുണ്ടോ, RCMന്റെ ഷോപ്പിൽ പോയിട്ട് ഈ ഒരു ഓയിൽ അവർ വാങ്ങി, ഒരു പാക്കറ്റ്. അതിന്റെ RCMന്റെ ഓയിലാണെന്ന് അറിയിക്കാതെ കട്ട് ചെയ്ത ഒരു ബോട്ടിലാക്കി ഇവര് കൊണ്ടുപോയിട്ട് കോന്നിയിലുള്ള ഒരു ഗവൺമെന്റ് ലാബിൽ ടെസ്റ്റ് ചെയ്യിച്ചു. ടെസ്റ്റ് ചെയ്യിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് കിട്ടിയ റിസൾട്ട് ശരീരത്തിന് ഹാനികരമായ ഒന്നും ഇതിലില്ലെന്നും ഇതിൽ പറഞ്ഞിരിക്കുന്ന ന്യൂട്രീഷൻ വാല്യൂ കൃത്യമാണെന്നും ഏറ്റവും നല്ല ഭക്ഷ്യ എണ്ണയാണെന്നും അവർ അവിടുന്ന് ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തന്നെയല്ല ഇത് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊളസ്ട്രോൾ LDLനെ കുറയ്ക്കാനുള്ള കഴിവ് ഇതിലുണ്ടെന്നും കിട്ടിയ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെയുള്ള ഈ അഗ്രോണമിക് റിസർച്ച് സ്റ്റേഷനിലുള്ള ഒരു സതീശൻ സാറുണ്ട്, അവിടുത്തെ ഗസ്റ്റഡ് ഉദ്യോഗസ്ഥനാ. അദ്ദേഹത്തിന്റെ ചേട്ടനാണ് ഈ പ്രദീപ് എന്ന് പറഞ്ഞ സാറ്. അപ്പൊ അദ്ദേഹത്തിന് കൊളസ്ട്രോൾ ഈ ഓയിൽ കഴിച്ചിട്ട് മാറിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഈ ഇത് കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ക്ലാസ് കേട്ടതിന് ശേഷമാണ് ഞാൻ ഈ ഓയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുറെ ആളുകൾ ഉപയോഗിച്ച ആളുകളെ കണ്ടു, ഇത് കഴിച്ചിട്ട് കൊളസ്ട്രോൾ നോർമലായ ആളുകളെ കണ്ടു. അതിനുശേഷം വീട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ തേങ്ങയുണ്ട്, തേങ്ങ എണ്ണയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഈ ഓയിൽ മാത്രമാണ് ഇപ്പൊ 9 വർഷമായിട്ട് 100% ഈ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കുക്കിംഗ് ഓയിലായിട്ടും ഭക്ഷ്യ എണ്ണ.